കൊമ്പിടിഞ്ഞാമാക്കൽ വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാള ഗുരുധർമ്മം ആശുപത്രിയുടെ സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി കൂട്ടായ്മ ആരംഭിച്ചതിന് ശേഷം ഇനി കൊമ്പിടി മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ കണ്ടു, കുറേ നാളുകളായിട്ട് നമുക്ക് പോലീസിന്റെ സഹായം കൊമ്പിടി സെന്ററിൽ കിട്ടാറില്ല. ട്രാഫിക്, ഗതാഗത കുരുക്ക്, ആ കുരുക്ക് ഒഴിവാക്കാനായിട്ട് ഒരു ആളെ അല്ല, തിരിച്ചു വിടാനായിട്ട്, വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചു വിടുന്നതിന് ഒരു സ്ഥിരം ഒരാളെ വെച്ചതായി നമ്മൾ കാണുന്നു. ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ക്യാമറ, ഈ കുറ്റകൃത്യങ്ങളൊക്കെ അങ്ങാടികളിലൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്നത് കണ്ടുപിടിക്കാൻ കഴിയുന്ന രീതിയിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. അതും വലിയ സന്തോഷം. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ ക്യാമ്പ്, മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ നമ്മുടെ കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. ഇവിടെ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ കേരളമാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് കേരളമാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ ഏത് സംസ്ഥാനത്തിനാണെന്ന് വെച്ചാൽ അത് കേരളം. നമ്മുടെ ആരോഗ്യ മേഖല വികസിത രാജ്യമുള്ള അമേരിക്കയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അത് അലങ്കാരത്തിന് പറയുന്നതല്ല, അത് ശരിയാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേരളം അത്രയും തിളക്കമാർന്ന പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരി കൂട്ടായ്മ പ്രസിഡന്റ് പി എ ജോബി അധ്യക്ഷത വഹിച്ചു. തോംസൺ ഗ്രൂപ്പ് എംഡി പി ടി ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. T P Rajeev, advocate M S Vinayan, Shiny Thilakan, mini poly, Rekha Santhosh, N A Ignatius എന്നിവർ സംസാരിച്ചു.